കുട്ടികൾ വരുന്നുണ്ട്, നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട.
നീ മിണ്ടാതിരുന്നോണം. ഇപ്പൊ തന്നെ അവനെങ്ങനെ തോന്നിയ പോലെ വിട്ടാണ്ടല്ലോ നമ്മുടെ കയ്യിൽ കിട്ടാണ്ടാവും. വരട്ടെ അവൻ.
കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസമല്ലേ ആയുള്ളൂ. നിങ്ങളിപ്പൊ തന്നെ ഇങ്ങനെ മോൻ കറുപ്പിച്ച് പറയാൻ നിൽക്കണ്ട. അവളെന്താ വിചാരിക്കുക?
അല്ലടാ, രാവിലെ അമ്പലത്തിൽ പോകണം പറഞ്ഞിട്ട് രണ്ടും കൂടി ഇവിടുന്ന് പോയതല്ലേ? ഇപ്പൊ സമയം എത്രയാ പറഞ്ഞിട്ടാ? എവിടെ പോയതാണ് എത്ര നേരം?
അച്ഛാ, നാളെ ഇവിടെ വീട്ടിലേക്ക് പോലെ, അപ്പോൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി.
നാലാം പക്കം പെണ്ണിന്റെ വീട്ടിൽ പോകുന്നതിന് ഡ്രസ്സ് എടുത്ത് പോണെന്നോ? അതാര് പറഞ്ഞാടാ? ഇവള് പറഞ്ഞതാ?
അയ്യോ അച്ഛാ, ഇവള് പറഞ്ഞതല്ല, ഇവള് വേണ്ടെന്നാ പറഞ്ഞത്. പിന്നെ ഇവിടെ ഏട്ടന്റെ രണ്ട് മക്കളുണ്ട് അവിടെ, അപ്പോൾ വെറും കൈയോട് പോകുന്ന മോശമല്ലേ, അതുകൊണ്ട് എടുത്താ.
അവൻ അനാവശ്യമായിട്ട് വെറുതെ ചെലവുണ്ടാക്കാൻ നടക്കുക. എടാ, അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നീ എത്രാമത്തെ ദിവസമാടാ ജോലിക്ക് പോകാതിരിക്കുന്നത്? ഒരാഴ്ച മുമ്പേ ലീവ് എടുത്തല്ലേ? ഇതിലൊന്നും മോന് പൈസ കിട്ടില്ലല്ലോ. അല്ല, ഇതിന് മാത്രം നിനക്ക് എവിടെ നടാ പൈസ?
അതെച്ചാ കവർ കിട്ടിയ കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നു, അത് നിർത്താ.
കവറ് കിട്ടിയ പൈസ നിർത്തുന്നോ? ആരോട് വെച്ചിട്ടാ നീ എടുത്ത്? നീയാണ് എടുത്തു കൊടുത്ത്?
ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല, അത് അവന്റെ കയ്യിൽ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചോദ്യം ചെയ്യാനൊക്കെ നിൽക്കുന്നത്? മോൻ തന്നെയല്ലേ?
നിന്നോട് എന്താടി ഞാൻ പറഞ്ഞത്? മിണ്ടാതിരുന്നോണോ? അല്ല, കല്യാണത്തിന് കവർ കിട്ടി എന്നെ ഏൽപ്പിക്കാൻ നിന്നോട് പറഞ്ഞല്ലേ? ഇതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടതാ, എഴുതി വെക്കണോ? അല്ല, ഇപ്പൊ ഈ കവർ ആര് തന്നാ അതിന്റെ അടുത്ത്?
അച്ഛാ, അത് റിസപ്ഷൻ കഴിഞ്ഞിട്ടൊരു മൂന്നാല് കവർ എൻ്റെ പോക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാ. ഞാൻ കവറ പൊട്ടിച്ച് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, ഇപ്പം എടുത്തു തരാം.
എന്താടാ കല്യാണം കഴിഞ്ഞു പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തീരുമാനമൊക്കെ എടുക്കാനായാ? ഏ, നീ ഇപ്പൊ തന്നെ പോയിട്ട് ആ കവർ എടുത്ത് എന്റെ ടേബിൾ കൊണ്ടുവയ്ക്ക്, അത് കണക്ക് എഴുതാനുള്ളതാ.
ശരി അച്ഛാ.